എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ പതിനെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമി ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy L D C rank ഫയലും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയുള്ള L D P Q rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഏപ്രിൽ പതിനെട്ടിന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ പതിനെട്ട് എന്ന് പറയുന്നത് International Day for Monuments and Sites. അപ്പോൾ എന്താണ് International Day for Monuments and Sites എന്നുള്ളതാണ് ഏപ്രിൽ പതിനെട്ടിന്റെ പ്രത്യേകത. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പൈതൃക സ്മാരകങ്ങളും അതുപോലെ തന്നെ പൈതൃക സ്ഥലങ്ങളും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അതുപോലെ തന്നെ അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും എന്ത് ചെയ്യുക, ഒരു അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഏപ്രിൽ പതിനെട്ട് എന്തായിട്ട് ആചരിക്കുന്നത്? International Day for Monuments and Sites ആയിട്ട് ആചരിക്കുന്നത്. ഈ ഒരു ദിനാചരണം ഒന്ന് കാര്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ട് നിയമനങ്ങളാണ്. അതിനാദ്യത്തേത് I M എഫിന്റെ എം ഡി ആയിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ I M F എന്താണ്? I M F എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആണ് I M F എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ എം ഡി അതായത് മാനേജിംഗ് ഡയറക്ടർ ആയിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓൾറെഡി അവർ തന്നെയായിരുന്നു, വീണ്ടും എന്ത് ചെയ്തിരിക്കുകയാണ്? തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആരെയാണ് തിരഞ്ഞെടുത്തത്? അത് ക്രിസ്റ്റലീന ജോർജീവ. ആരെയാണ്? ക്രിസ്റ്റലീന ജോർജീവയാണ് എന്ത് ചെയ്തത്? വീണ്ടും എന്തിന്റെ I M എഫിന്റെ എം ഡി ആയിട്ട് തിരഞ്ഞെടുത്തതെന്നുള്ള കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ I M എഫിന്റെ ഏതാണ് ആ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ എവിടെയാണ്? വാഷിംഗ്ടൺ ഡി സി ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനമന്ത്രിയാണ്. അതായത് കുവൈറ്റിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അപ്പൊ എവിടത്തെയാണ് പറഞ്ഞത്? കുവൈറ്റിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് Sheikh Ahmad Abdullah Al Ahmad Al Sabah. അപ്പൊ ആരാണ് കുവൈറ്റിന്റെ പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്? Sheikh Ahmad Abdullah Al Ahmad Al Sabah. ഒരു വ്യക്തിയുടെ തന്നെ പേരാണ്, അപ്പൊ ഓർത്തു വയ്ക്കുക. എന്താണ്? Sheikh Ahmad Abdullah Al Ahmad Al Sabah ആണ് എവിടത്തെ കുവൈറ്റിന്റെ പുതിയ പ്രധാനമന്ത്രി. അടുത്തതൊരു പുസ്തകമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് ദൂരി സുബ്ബറാവു എന്ന് പറയുന്ന വ്യക്തി എഴുതിയ പുസ്തകം. അപ്പോൾ ദൂരി സുബ്ബറാവു എന്ന് പറയുന്ന മുൻ റിസർവ് ബാങ്ക് ഗവർണർ ആയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണർ ആയിരുന്ന ആരാണ്? ദൂരി സുബ്ബറാവു എഴുതിയ ഒരു പുസ്തകമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പുസ്തകത്തിന്റെ പേര് ഇതാണ്, Just a Mercenary Notes from My Life and Career. അപ്പൊ എന്താണ്? Just a Mercenary Notes from My Life and Career എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് ആരാണ്? അത് ദൂരി സുബ്ബറാവു. ആരാണ്? ദൂരി സുബ്ബറാവു ആണ്. അപ്പൊ ഈ ഒരു പുസ്തകത്തിന്റെ പേര് കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് Lata Dinanath Mangeshkar award two thousand twenty four. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച ലതാ ദീനനാഥ് മങ്കേഷ്കർ അവാർഡിന് അർഹനായത് ആരാണ്?
അത് അമിതാഭ് ബച്ചനാണ്. ആരാണ്? അമിതാഭ് ബച്ചനാണ് ഈ ഒരു അവാർഡിന് അർഹനായത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തു വെച്ചിരിക്കുക. ഇനി പ്രഥമ ലതാ ദീനനാഥ് മങ്കേഷ്കർ അവാർഡിന് അർഹനായത് ആരാണ്? അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായുള്ള നരേന്ദ്രമോദിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ ഇതാണ്, ലതാ ദീനനാഥ് മങ്കേഷ്കർ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? അത് അമിതാഭ് ബച്ചനാണ്. ഇനി ഇതിനൊപ്പം ഓർത്തു വെക്കേണ്ട ഒരു പുരസ്കാരം കൂടിയുണ്ട്. അതായത് സംഗീത രംഗത്ത് നൽകിയ സംഭാവനകൾക്കുള്ള മാസ്റ്റർ ദീനനാഥ് മങ്കേഷ്കർ അവാർഡ്. ഏതാണ്? മാസ്റ്റർ ദീനനാഥ് മങ്കേഷ്കർ അവാർഡ്. അപ്പൊ ആ ഒരു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എ ആർ റഹ്മാനാണ്. ആർക്കാണ്? എ ആർ റഹ്മാനാണ് ഒരു അവാർഡ് ലഭിച്ചത്. അപ്പൊ ആ ഒരു അവാർഡും കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊരു അവാർഡാണ്, അതായത് I league awards. അപ്പൊ ഇതാണ് I league awards. നമുക്കറിയാം ഐ ലീഗുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടുത്തൊരു ഒരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I league ജേതാക്കൾ ആരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ I league ജേതാക്കൾ ആരാണ്? അത് മുഹമ്മദൻ എസ് സി ആണെന്ന് പറഞ്ഞു. ഏതാണ്? മുഹമ്മദൻ എസ് സി ആണെന്ന് പറഞ്ഞു. ഇനി ആ ഒരു ഐ ലീഗുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് പ്രധാനപ്പെട്ട അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേത് മികച്ച താരം. അപ്പൊ ഇതാണ് മികച്ച താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് അലജാൻഡ്രോ സാഞ്ചസ് ലോപ്പസ്. ആരാണ്? അലജാൻഡ്രോ സാഞ്ചസ് ലോപ്പസ് ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഗോകുലം എഫ് സിയുടെ എന്താണ് താരമാണ്. ആരെന്ന് പറയുന്നത്? അലജാൻഡ്രോ സാഞ്ചസ് ലോപ്പസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം ഓർക്കണം. ഇനി ഈ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയതും ആര് തന്നെയാണ്? ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഏറ്റവും കൂടുതൽ ഗോൾ അതുപോലെ തന്നെ ഏറ്റവും മികച്ച താരം, ഇത് രണ്ടും ആര് തന്നെയാണ്? അലജാൻഡ്രോ സാഞ്ചസ് ലോപ്പസ് ആണ്. അദ്ദേഹം ഗോകുലം കേരള എഫ് സിയുടെ താരമാണ്. ഇനി ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം നേടിയത് പദം ഛേത്രി. ആരാണ്? പദം ഛേത്രിയാണ് ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം നേടിയത്. ഇനി ഇദ്ദേഹം ഏത് ടീമിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് എസ് സിയുടെ ആണ്. ഏതാണ്? മുഹമ്മദ് എസ് സിയുടെ താരമാണ്. ആരെന്ന് പറയുന്നത്? പദം ഛേത്രി എന്ന് പറയുന്നത്. ഇതേ മുഹമ്മദ് എസ് സി ആണ് എന്തെന്ന് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ I league ജേതാക്കൾ എന്ന് പറയുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി വീണ്ടും സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നോക്കുന്നത്. അതായത് ഇന്ത്യയിലെ ആദ്യ ഹൈബ്രിഡ് പിച്ച് സ്ഥാപിക്കുന്ന ബി സി സി ഐ അംഗീകൃത സ്റ്റേഡിയം ഏതാണ്? അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് പിച്ച് സ്ഥാപിക്കുന്ന ബി സി സി ഐ അംഗീകൃത സ്റ്റേഡിയം ഏതാണ്? അത് Himachal Pradesh cricket association stadium. ഏത് സ്റ്റേഡിയത്തിലാണ്? ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് പിച്ച് സ്ഥാപിക്കുന്നത്. ഈ ഒരു സ്റ്റേഡിയം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വാക്സിൻ ആണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് മെനിഞ്ചൈറ്റിസിനെതിരെ വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അപ്പോ ലോകത്തിൽ ആദ്യമായിട്ട് എന്തിനെതിരെ? മെനിഞ്ചൈറ്റിസിനെതിരെ. ഈ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത് ഏത് ശരീരഭാഗത്തെ ബാധിക്കുന്ന അസുഖമാണ് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്? തലച്ചോറിനെ ബാധിക്കുന്നതാണ്. അപ്പോ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത് തലച്ചോറിനെ ബാധിക്കുന്നതാണ്. അപ്പോ ആ മെനിഞ്ചൈറ്റിസിനെതിരായിട്ട് വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അത് നൈജീരിയ. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് മെനിഞ്ചൈറ്റിസിനെതിരെ വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? നൈജീരിയ ആണ്. ഇനി വാക്സിന്റെ പേര് കൂടി ഒന്ന് ഓർത്തിരിക്കുക. എന്താണ് വാക്സിന്റെ പേര്? അത് മെൻ ഫൈവ് സി വി. ഇതാണ് മെൻ ഫൈവ് സി വി എന്ന് പറയുന്ന വാക്സിനാണ് ആര് പുറത്തിറക്കിയത്? നൈജീരിയ പുറത്തിറക്കിയത്.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് സ്വീഡനിലെ ലിങ്കോപ്പിംഗ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഒരു കണ്ടെത്തലാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് എന്താണ്, ആറ്റത്തിന്റെ കനമുള്ള സ്വർണ്ണപാളി എന്ത് ചെയ്തു ഇവര് കണ്ടെത്തി. അപ്പൊ എന്താണ്, ആറ്റത്തിന്റെ അത്രയും കനമുള്ള ഒരു സ്വർണ്ണപാളി എന്ത് ചെയ്തു അടുത്തിടെ കണ്ടെത്തി. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് ആ സ്വർണ്ണപാളിയുടെ പേര്, അതിന് നൽകിയ പേര് എന്താണ്? വളരെ എളുപ്പമാണ്, ഗോൾഡീൻ. എന്താണ് ഗോൾഡീൻ എന്നാണ് ആ ഒരു സ്വർണ്ണപാളിക്ക് നൽകിയത്, അതായത് ആ ഒരു എന്താണ് ഗോൾഡ് ഷീറ്റിന് നൽകിയ പേരെന്ന് പറയുന്നത്. ഓർത്തു വയ്ക്കുക. ഇനി പ്രത്യേകത നമ്മൾ പറഞ്ഞു, ആറ്റത്തിന്റെ അതേ കനമാണുള്ളത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് ഓർത്തിരിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് വ്യക്തികളുടെ പേരുകളാണ്. അതായത് ടൈം മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാർ ആരൊക്കെയാണ്? അപ്പൊ എന്താണ് പറയാൻ പോകുന്നത്? ടൈം മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാർ ആരൊക്കെയാണ്? അപ്പൊ ഇതിൽ ഇന്ത്യക്കാരുമുണ്ട്, ഇന്ത്യൻ വംശജരുമുണ്ട്. അപ്പൊ അങ്ങനെ എട്ട് പേര് എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മൾ അവരെയാണ് എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതിലൊരാളെന്ന് പറയുന്നത് ആലിയ ഭട്ടാണ്. ആരാണ്? ആലിയ ഭട്ട്. ഇനി അതുപോലെ തന്നെ ദേവ് പട്ടേൽ, അതുപോലെ തന്നെ സാക്ഷി മാലിക്. സാക്ഷി മാലിക് നമുക്കറിയാം ഗുസ്തി താരമാണ് സാക്ഷി മാലിക് എന്ന് പറയുന്നത്. അപ്പോൾ സാക്ഷി മാലിക് ഈ ഒരു എന്താണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അജയ് ബാങ്ക. ആരാണ്? അജയ് ബാങ്ക. അജയ് ബാങ്ക നമുക്കറിയാം എന്താണ്, വേൾഡ് ബാങ്കിന്റെ നിലവിലെ എന്താണ് തലവനാണ് ആരെന്ന് പറയുന്നത്, അജയ് ബാങ്ക എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം ഓർക്കുക, അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. ഇനി അതുപോലെ തന്നെ ജിഗർ ഷാ. ആരാണ്? ജിഗർ ഷാ. ഇനി അതുപോലെ തന്നെ അസ്മാ ഖാൻ. ആരാണ്? അസ്മാ ഖാൻ. അതുപോലെ പ്രിയംവദ നടരാജൻ. ആരാണ്? പ്രിയംവദ നടരാജൻ. ഇനി സത്യനാഥല്ല. ആരാണ്? സത്യനാഥല്ല. അപ്പോ തുടങ്ങിയ പ്രമുഖരാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറയുന്ന ടൈം മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇന്ത്യക്കാർ, അതുപോലെ തന്നെ ഇന്ത്യൻ വംശജർ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാര്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് അടുത്തിടെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് തകർന്ന ഖാസയിലെ കൊട്ടാരം ഏതാണ്? അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് ഒരു കൊട്ടാരം തകർന്നതിനെ പറ്റിയാണ്. അതായത് ഖാസയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊട്ടാരമാണ്. കൊട്ടാരത്തിന്റെ പേര് ഇതാണ് അൽ ബാഷ. അപ്പോൾ അൽ ബാഷ എന്ന് പറയുന്ന കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഖാസയിലാണ്. അപ്പൊ ഈ ഒരു കൊട്ടാരം എന്ത് ചെയ്തിരിക്കുന്നു? ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് തകർന്നിരിക്കുകയാണ്. ഇനി എന്താണ് ഈ ഒരു കൊട്ടാരത്തിന്റെ ചരിത്ര പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെപ്പോളിയൻ തങ്ങിയ കൊട്ടാരമാണെന്ന് പറയുന്നത് ഈ പറയുന്ന അൽബാഷ എന്ന് പറയുന്ന കൊട്ടാരം. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. ഇനി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ പറ്റിയൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ കാര്യമായിട്ടൊക്കെ ചർച്ച ചെയ്തതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ഓപ്പറേഷൻ അജയ് എന്ന് പറയുന്നത്? ഈ ഒരു യുദ്ധത്തെ തുടർന്ന് അവിടെ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ ആണെന്ന് പറയുന്നത് ഓപ്പറേഷൻ അജയ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് റിവൈസ് ചെയ്ത് പോവുക. ഇനി നമുക്ക് നോക്കാനുള്ളത് നമുക്കെല്ലാം എളുപ്പം എന്നാണ്, വളരെ കണക്ട് ചെയ്യാൻ പറ്റുന്നത്, നമുക്കെല്ലാം അറിയാവുന്ന ഒരു പോയിന്റ് തന്നെയാണ്. അതായത് യു എൻ എഫ് പി എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യയിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് ലോക ജനസംഖ്യയിൽ ഇപ്പോൾ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തിരിക്കുകയാണ്? ചൈനയെ ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. അപ്പോൾ ലോക ജനസംഖ്യയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ആരാണ്? ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈന. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് രണ്ട് നിയമനങ്ങൾ. അതിൽ ആദ്യത്തെ എന്തായിരുന്നു? I M F, International Monetary ഫണ്ടിന്റെ എം ഡി ആയിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ആരാണ് അത്? ക്രിസ്റ്റലീന ജോർജീവ ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം കുവൈറ്റിന്റെ പുതിയ പ്രധാനമന്ത്രി പറഞ്ഞു. എന്താണ് കുവൈറ്റിന്റെ പുതിയ പ്രധാനമന്ത്രി? ആരാണ്? Sheikh Ahmad Abdullah Al Ahmad Al Sabah ആണ് ഇവിടുത്തെ കുവൈറ്റിന്റെ നിലവിലെ പ്രധാനമന്ത്രി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തൊരു പുസ്തകമായിരുന്നു, അതായത് ദുവ്വരി സുബ്ബറാവു എഴുതിയ ഒരു പുസ്തകം. അപ്പോ ദുവ്വരി സുബ്ബറാവുവിന്റെ ഒരു പുസ്തകം ചർച്ച ചെയ്തു. എന്താണ് പുസ്തകത്തിന്റെ പേര്? Just a mercenary notes from my life and career എന്ന് പറയുന്നതാണ്. ആരെഴുതിയ പുസ്തകം? ദുവ്വരി സുബ്ബറാവു എഴുതിയ പുസ്തകം. അതിനുശേഷം ഒരു പുരസ്കാരം പറഞ്ഞു. എന്ത് പുരസ്കാരം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച ആരുടെ പേരിലുള്ള? ലതാ മങ്കേഷ്കറിന്റെ, അതായത് ലതാ ദീനനാഥ മങ്കേഷ്കർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ചത് ആർക്കാണ്? അമിതാഭ് ബച്ചനാണ്. കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു I league awards ആയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്താണ് I league, അതിലെ ജേതാക്കൾ നമ്മൾ പറഞ്ഞു. ആരാണ്? മുഹമ്മദ് നസസി ആണെന്ന് പറഞ്ഞു. ഇനി അതിലേറ്റവും പ്രധാനപ്പെട്ട അവാർഡുകൾ എന്താ എന്ത് ചെയ്തു പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. അതിലേറ്റവും മികച്ച താരവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയതും ഒരാൾ തന്നെയാണ്. ആരാണ്? അലജാൻഡ്രോ സാഞ്ചസ് ലോപ്പസ്. ഏത് ടീമിന്റെ താരമാണ്? ഗോകുലം കേരള എഫ് സി ആണ്. ഇനി അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ അത് പദം ഛേത്രി. ആരാണ്? പദം ഛേത്രിയാണ്. അദ്ദേഹം മുഹമ്മദ് നസീസിയുടെ താരമാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സ്റ്റേഡിയത്തിന്റെ കാര്യമാണ്. അതായത് ഹിമാചൽ പ്രദേശ് ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തെ പറ്റി നമ്മളൊരു കാര്യം ചർച്ച ചെയ്തു. അതായത് ഇന്ത്യയിലെ ആദ്യ ഹൈബ്രിഡ് പിച്ച് സ്ഥാപിക്കുന്ന ബി സി സി ഐ അംഗീകൃത സ്റ്റേഡിയമാണ് ഏതെന്ന് പറയുന്നത്? Himachal Pradesh cricket association stadium. അപ്പൊ അത് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഒരു വാക്സിന്റെ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്സിനാണ്. അതായത് മെനിഞ്ചൈറ്റിസിനെതിരായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് വാക്സിൻ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അപ്പൊ എന്തിനെതിരെ? മെനിഞ്ചൈറ്റിസിനെതിരെ. അപ്പോൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത് ഏത് ഭാഗത്തെ ബാധിക്കുന്നത്? തലച്ചോറിനെ ബാധിക്കുന്നതാണ്. അപ്പോ മെനിഞ്ചൈറ്റിസിനെതിരായിട്ട് വാക്സിൻ പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? അത് നൈജീരിയയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, നൈജീരിയയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു എട്ട് വ്യക്തികളുടെ പേര് പറഞ്ഞു. അതായത് എന്താണ് ടൈം മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനമുള്ള നൂറ് പേരിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാർ, അതുപോലെ തന്നെ ഇന്ത്യൻ വംശജർ ആരൊക്കെയാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആലിയ ഭട്ട്, ദേവ് പട്ടേൽ, അതുപോലെ തന്നെ സാക്ഷി മാലിക്, അജയ് ബാങ്ക, ജിഗർ ഷാ, അസ്മാ ഖാൻ, പ്രിയംവദ നടരാജൻ, സത്യനാഥല്ല. അപ്പോൾ ഇവർ ഇത്രയും പേരാണ് അതിൽ ഉൾപ്പെട്ട ഏറ്റവും പ്രമുഖരായ ഇന്ത്യൻ വംശജർ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? അടുത്തിടെ വികസിപ്പിച്ച ആറ്റത്തിന്റെ കനമുള്ള ഒരു സ്വർണ്ണ പാളിയുടെ ഒരു ഗോൾഡ് ഷീറ്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. എന്തിന്റെ കനം? ആറ്റത്തിന്റെ കനമുള്ളതാണ്. അപ്പൊ അത്രയും മൈന്യൂട്ടായിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ പേര് നമ്മൾ പറഞ്ഞു എന്താണ്? ഗോൾഡീൻ. അപ്പോ ഗോൾഡീൻ എന്ന് പറയുന്നത് എന്ത് ചെയ്തു? അടുത്തിടെ വികസിപ്പിച്ചു. അതിനുശേഷം നമ്മളൊരു കൊട്ടാരത്തിന്റെ പേരാണ് പറഞ്ഞത്, അൽബാഷ എന്ന് പറയുന്ന ഒരു കൊട്ടാരം. അപ്പോ എന്താണ് അൽബാഷ? അൽബാഷ കൊട്ടാരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗാസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മളത് ചർച്ച ചെയ്തത്? ഈ അടുത്തിടയ്ക്ക് യുദ്ധം എവിടെ? ഇസ്രായേൽ ഹമാസ് യുദ്ധം. ആ യുദ്ധത്തെ തുടർന്ന് എന്ത് ചെയ്തു? ഈ പറയുന്ന അൽബാഷ കൊട്ടാരം തകർന്നു പോയി. എന്താണ് അതിന്റെ ചരിത്ര പ്രാധാന്യം എന്ന് പറയുന്നത്? നെപ്പോളിയൻ ബോണപ്പാർട്ട് തങ്ങിയ എന്താണ് കൊട്ടാരമാണ് അൽബാഷ കൊട്ടാരം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അതായത് ജനസംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് യു എൻ എഫ് പി എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യയിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ഏതാണ്? ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ നേടിയ മൂന്നാമത്തെ താരം ആരെന്നാണ് ചോദ്യം. Option A Rohit Sharma, B Deepender Singh Airee, option C Kushal Malla, option D Jos Buttler. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ ദീപശിഖ തെളിയിച്ചത് ആരെന്നാണ് ചോദ്യം. Option A Deepika Padukone, option B Shelly Ann Fraser, option C Mary Mina, option C Karolina Bielawska. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ഏത് ടീം എന്നുള്ളതാണ് ചോദ്യം. Option A Delhi Capitals, B Royal Challengers Bengaluru, option C Mumbai Indians, option D Sunrisers Hyderabad. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ് I P എല്ലിൽ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത്. എത്രയാണ്? ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. പുറത്തു വയ്ക്കുക, ഇരുന്നൂറ്റി എൺപത്തി ഏഴാണ് I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ. രണ്ടാമത്തെ ടീം സ്കോർ, ഏറ്റവും ഉയർന്ന ടീം സ്കോർ എത്രയാണ്? അത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴാണ്. ഇത് രണ്ടും ആരുടെ പേരിൽ തന്നെയാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പേരിൽ തന്നെയാണ്. ഇനി I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ ആയിട്ടുള്ള ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആർക്കെതിരെയാണ് നേടിയത്? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായിട്ടാണ്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് തന്നെ നമ്മൾ ഒരുപാട് തവണ ഈ ഒരു പോയിന്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്ത് വയ്ക്കുക, I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോറും ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോറും ആരുടെ പേരിൽ തന്നെയാണ്? നിലവിലത് സൺറൈസേഴ്സിന്റെ പേരിൽ തന്നെയാണ്. ഇനി അതിൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവാം. ഇനി രണ്ടാമത്തെ ചോദ്യം, Knife Meditations After an Attempted Murder എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ് ചോദ്യം. Option A Padmalakshmi, B Arundhati Roy, C Salman Rushdie, option D Martin Amis. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സൽമാൻ റുഷ്ദി ആണ് എന്തെന്ന് പറയുന്ന നൈഫ് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം, ഈ ഒരു ഓർമ്മക്കുറിപ്പ് എഴുതിയത്. ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഏപ്രിൽ പതിനെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.